തൃശൂർ കൊടുങ്ങല്ലൂരിൽ യുവാവിന് ക്രൂരമായ അതിക്രമം നേരിട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. Ernakulam കൂനമാവിലെ ഇവാഞ്ചലിക്കൽ അഗതി മന്ദിരത്തിൽ വച്ചാണ് Alappuzha സ്വദേശി എം എ സുദർശനന് മർദ്ദനം ഏറ്റതെന്ന് പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. പരിക്കേറ്റ മൃതപ്രാണനായ ഇയാളെ Agathi Mandiram അധികൃതരാണ് റോഡരികിൽ ഉപേക്ഷിച്ചതെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ പാസ്റ്റർ ഉൾപ്പെടെ മൂന്ന് പേരെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അതിക്രൂര പീഡനമേറ്റ് മരണത്തോട് മല്ലിടുകയാണ് Alappuzha തുറവൂർ സ്വദേശിയായ എം എ Sudarshan. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുകയും ജനനേന്ദ്രിയം മുറിച്ചു മാറ്റപ്പെടുകയും ചെയ്ത യുവാവിന് സംഭവിച്ചത് എന്താണെന്ന് കണ്ടെത്തുന്നതിനാണ് Thrissur rural S P B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണം ആരംഭിച്ചത്. യുവാവിനെ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയാണ് Ernakulam കൂനമ്മാവിലെ ഇവാഞ്ചലിക്കൽ ആശ്രമം അഗതി മന്ദിരത്തിലേക്ക് എത്തിയത്. ജീവനക്കാരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് സുദർശന മർദ്ദനമേറ്റത് അഗതി മന്ദിരത്തിൽ നിന്നാണെന്ന് വ്യക്തമായത്. മറ്റൊരു അന്തേവാസിയുടെ ആക്രമണത്തിലാണ് സുദർശന് വയറിലും പുറത്തും കുത്തേൽക്കുകയും ജനനേന്ദ്രിയത്തിനും കണ്ണിനും മുറിവ് പറ്റുകയും ചെയ്തത്. പരിക്കേറ്റ് ബോധരഹിതനായ സുദർശനെ Agathi Mandiram അധികൃതർ ആശുപത്രിയിലെത്തിക്കാൻ തയ്യാറായില്ല. സംഭവ ദിവസം വൈകിട്ട് സ്ഥാപനത്തിന്റെ വാഹനത്തിൽ തന്നെ കൊടുങ്ങല്ലൂരിലെത്തിച്ച് വഴിയിൽ ഉപേക്ഷിച്ചു. അഗതി മന്ദിരവുമായി ബന്ധപ്പെട്ട പാസ്റ്റർ അടക്കം മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ പൂർത്തീകരിച്ച ഇവരുടെ അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്തിയേക്കും. അതേസമയം സുദർശനെ ആക്രമിച്ചത് Alappuzha സ്വദേശികളായ ചിലരാണ് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബന്ധുക്കൾ. Sudarshan പതിനാറാം തീയതി വരെ തുറവൂരിലുണ്ടായിരുന്നുവെന്നും ഇവർ തറപ്പിച്ചു പറയുന്നു. ബന്ധുക്കളുടെ മൊഴികളിലെ വൈരുദ്ധ്യമടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പരിക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന സുദർശനന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. News Malayalam, Thrissur.